നമസ്കാരം, Dhwani Media സ്വാഗതം. കഴിഞ്ഞ ദിവസം ഞാൻ ഒരു യൂട്യൂബിലൊരു വീഡിയോ ഷോർട്സ് ആയിട്ട് ഇട്ടിരുന്നു. മാന്ത്രിക പൂജകൾ എന്ന് പറഞ്ഞ ഞങ്ങൾ എറണാകുളത്തെ മഞ്ഞുമ്മേൽ എന്ന സ്ഥലത്ത് ചെയ്ത ഒരു കർമ്മത്തിന്റെ ചെറിയ ഷോർട്സ് ഒക്കെ ഇട്ടിരുന്നു. പല ആൾക്കാരും ചോദിച്ചു, ഇത് എന്ത് കർമ്മമാണ്, എന്ത് പൂജയാണ്, മാന്ത്രികത്തിൽ ഇങ്ങനത്തെ കർമ്മങ്ങളെ പറ്റി വിശദീകരിക്കാമോ എന്ന് ചോദിച്ച മുറയ്ക്ക് ചെറിയൊരു വിശദീകരണം ആ കർമ്മങ്ങളെ പറ്റി, അല്ലെങ്കിൽ ദ്രാവിഡ മലയാള മാന്ത്രികത്തിലുള്ള കർമ്മങ്ങളെ പറ്റി. സാത്വിക താന്ത്രിക പൂജകൾ പോലെ തന്നെ മലയാള മാന്ത്രികത്തിൽ അല്ലെങ്കിൽ ദ്രാവിഡത്തിൽ ഇതേപോലെയുള്ള ഒരുപാട് കർമ്മങ്ങളുണ്ട്. ദ്രാവിഡ കർമ്മങ്ങൾ, ദ്രാവിഡ പൂജകൾ, മാന്ത്രിക പൂജകൾ ഇതേപോലെയുള്ളവയുണ്ട്. ഇപ്പോൾ ദോഷ നിവാരണത്തിനും, ഇപ്പോൾ അവിടെ ചെയ്തത് ഒരു ദോഷ നിവാരണത്തിന് മൂന്ന് ദിവസത്തെ പൂജയായിരുന്നു. താന്ത്രിക പൂജകളും സാത്വിക പൂജകളും ഗണപതിഹോമം ഭഗവത്സേവ ഉൾപ്പെടെയുള്ള സുദർശനം ഉൾപ്പെടെയുള്ള പൂജകളോടൊപ്പം തന്നെ മാന്ത്രികത്തിലുള്ള പ്രത്യങ്കരിയും പക്ഷിദുർഗയും പശുപതാസ്ത്ര ഹോമവും ഒക്കെ ചേർത്ത് നമ്മൾ എല്ലാം കൂടെ ഒരു മിക്സ് ചെയ്താണ് പൂജകൾ ചെയ്യുക. അപ്പോൾ ദോഷപരിഹാരത്തിന് പലപ്പോഴും ദോഷങ്ങൾ വരുന്ന സമയത്ത് ആ ദോഷപരിഹാരത്തിന് നമ്മൾ പൂജകൾ റെഫർ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ പൂജാരികൾ അല്ലെങ്കിൽ ജ്യോതിഷന്മാർ, മാന്ത്രികന്മാർ ഒക്കെ പൂജകൾ റെഫർ ചെയ്യുന്ന സമയത്ത് ആ ചിലപ്പോൾ അവിടെ സുദർശനം ഉണ്ടാവാം, അവിടെ ആവാഹനം ഉണ്ടാവാം, സായുജ്യം ഉണ്ടാവാം, അതിനോടൊപ്പം തന്നെ ഗണപതി ഹോമം ഭഗവത് സേവയൊക്കെ ഉണ്ടാവാം. എന്നാൽ ശത്രുദോഷ നിവാരണത്തിന് മറ്റ് പല കാര്യങ്ങൾക്കും വേണ്ടി ഇപ്പം മിക്കവാറും എല്ലാ സ്ഥലങ്ങളിലും ശത്രുദോഷം ഉണ്ടാവാം, പിതൃക്കളെ ആവാഹിക്കാനുണ്ടാവാം. അതോടൊപ്പം തന്നെ മറ്റ് പല ദോഷങ്ങൾ കുടുംബത്തിൽ ഉണ്ടാകാവുന്ന ആഭിചാര ദോഷങ്ങൾ, ഗൂഢതന്ത്രം അല്ലെങ്കിൽ കൂടോത്രം എന്ന് പറയുന്ന അതുങ്ങനെയുള്ള ദോഷങ്ങൾ, ഇതൊക്കെ ഉണ്ടെങ്കിൽ അത് ചെയ്യാൻ സന്നദ്ധരായവർക്ക് അല്ലെങ്കിൽ സാമ്പത്തികമായി അതിനുള്ള സാധ്യതയുള്ളവർക്ക്, പല ആൾക്കാർക്കും പൂജകൾ നമ്മൾ റെഫർ ചെയ്യാത്ത അല്ലെങ്കിൽ പൂജകൾ പറയാത്തതിൻ്റെ പ്രധാന കാരണം സാമ്പത്തികം തന്നെയാണ്. കടം മേടിച്ച് ഒരു പൂജകൾ പോലും ചെയ്യരുതെന്ന് ഞങ്ങൾ പലപ്പോഴും നമ്മുടെ ക്ലയൻസിനോട് പറയാറുണ്ട്. കാരണം പൂജകൾ ചെയ്യുമ്പോൾ എപ്പോഴും അവനവൻ്റെ കയ്യിലുള്ള പണത്തിനനുസരിച്ചിട്ട് വേണം. ഇപ്പോൾ സാമ്പത്തിക ബുദ്ധിമുട്ട്, സാമ്പത്തിക പരാധീനതയൊക്കെ പൂജ ചെയ്യാൻ പല ആൾക്കാരും ചോദിക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും നമ്മൾ സപ്പോർട്ട് ചെയ്യത്തില്ല, അല്ലെങ്കിൽ അത് പറഞ്ഞു കൊടുക്കാറില്ല. കാരണം അവർക്ക് ഏറ്റവും വലിയ ബുദ്ധിമുട്ട് അവർക്ക് സാമ്പത്തികമാണ്. എന്നാൽ ചില സ്ഥലങ്ങളിൽ ചില ജ്യോതിഷന്മാർ ചേർത്ത് കൊടുക്കും ദോഷങ്ങൾ മാറാൻ വേണ്ടി. അപ്പം അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ നമ്മൾ പോയി കൺസൾട്ട് ചെയ്യുന്ന നോക്കുന്ന സ്ഥലങ്ങളിലൊക്കെ ചിലപ്പോൾ നമുക്ക് പൂജകളിലൂടെ മാത്രം തീരുന്ന ദോഷങ്ങളുണ്ടാവും. അപ്പോൾ അതാണ് കഴിഞ്ഞ ദിവസം നമ്മൾ ചെയ്തത്. അപ്പം ഹോമമായിട്ട് ചെയ്യുമ്പം പ്രത്യങ്കരി ദ്രാവിഡ മാന്ത്രിക രീതിയിലുള്ള ഹോമങ്ങൾ ചെയ്യാറുണ്ട്, പക്ഷദുർഗ പോലെയുള്ള ഹോമങ്ങൾ ചെയ്യാറുണ്ട്. അത് പൂജയായിട്ടും ഹോമമായിട്ടും കർമ്മമായിട്ടും ഒക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ ദിവസം ചെയ്തത് അങ്ങനെയുള്ള കുറച്ച് കർമ്മങ്ങളാണ്. ഇതേപോലെ ഒരുപാട് മാന്ത്രിക കർമ്മങ്ങൾ ഗുരുനാഥനോടൊപ്പം ഞങ്ങൾ കുറേയധികം ആൾക്കാർ ഇത് ചെയ്യുന്ന ഒൻപതോളം കർമ്മികളുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ചിട്ടുള്ള കർമ്മമാണ് ചെയ്തത്. അതിനെപ്പറ്റി വിശദമായിട്ടുള്ള മറ്റു വീഡിയോയിലൂടെ നമുക്ക് പരിചയപ്പെടാം കർമ്മങ്ങൾ എന്താണെന്നും ഏതൊക്കെ കർമ്മങ്ങളാണെന്നും ഓരോ പൂജകൾ എന്താണെന്നും. ഇതിലൊരു ലഘു വിവരണമാണ് ഇപ്പം തന്നിരിക്കുന്നത്. കാരണം ചെറിയ രീതിയിൽ മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. ഒരുപാട് കാര്യങ്ങൾ ഇതിനെപ്പറ്റി സംസാരിക്കാനുണ്ട്. ഇപ്പം വശ്യ കർമ്മങ്ങൾക്ക് പൂജകൾ ചെയ്യാറുണ്ട്, ജോലി ലഭിക്കാൻ വേണ്ടി അതിനൊക്കെയുള്ള കർമ്മങ്ങൾ, പിന്നെ ഒരു വീട് പാല് കാച്ചല്ലെങ്കിൽ ഗൃഹപ്രവേശന സമയത്ത് പൂജകൾ ചെയ്യാൻ ഗണപതി ഹോമം ഭഗവത്, ഇങ്ങനെയുള്ള എല്ലാ പൂജകളോടൊപ്പം തന്നെ പണ്ട് കാലത്ത് ആര്യ ദ്രാവിഡ കാല ആദ്യ ആദി ദ്രാവിഡ മനുഷ്യരുടെ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാലഘട്ടത്തിൽ ദ്രാവിഡ മാന്ത്രികന്മാർ ചെയ്തിരുന്ന ഒരുപാട് രഹസ്യാത്മകമായ കർമ്മങ്ങളുണ്ട്, മലബാര കർമ്മങ്ങളുണ്ട്, ഒരുപാട് കർമ്മങ്ങളുണ്ട്. ഇതൊരു ചെറിയ കർമ്മത്തിൻ്റെ ചെറിയൊരു ഏട് മാത്രമാണ് കാണിച്ചിരുന്നത്. എങ്കിലും ആ കർമ്മങ്ങളെപ്പറ്റി നമുക്ക് പിന്നീടുള്ള വീഡിയോയിൽ വിശദീകരിച്ച് പറയാം. ഈ കർമ്മങ്ങൾക്ക് എന്താണെന്നും നമ്മളിത് ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്. ഈ കർമ്മങ്ങളുടെ പല ആൾക്കാരും ചോദിക്കുന്നത് പഠിപ്പിച്ചു തരാൻ പഠിപ്പിച്ചു തരാൻ. ഇതേപോലെയുള്ള മധ്യമ പൂജാ സമ്പ്രദായത്തിലുള്ള അല്ലെങ്കിൽ വിഷ്ണുമായ കരിങ്കുട്ടി, അതേപോലെയുള്ള ഘണ്ടാകർണൻ, നീലികാളി, അങ്ങനെ ഉൾപ്പെടുന്ന ദണ്ഡൻ ചാത്തൻ, മുണ്ടൻ ചാത്തൻ ഉൾപ്പെടെയുള്ള എല്ലാ മൂർത്തികളുടെയും മധ്യമ രീതിയിലുള്ള പൂജകൾ പഠിപ്പിക്കുന്നത്, ഉത്തമ രീതിയിലുള്ള പൂജകളും പഠിപ്പിക്കുന്നത്, ഇതെല്ലാം നമ്മൾ പഠിപ്പിക്കുന്നതാണ്. ഈ പഠിപ്പിക്കുന്നത് തന്നെ നമ്മൾ പല സ്ഥലത്തും പ്രയോഗികമായി പ്രയോഗിക്കുന്നതായിട്ടും അതിൻ്റെ ഒരു വീഡിയോ എടുത്തിട്ടതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ക്ലാസ്സിനൊക്കെ താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ മമോ മുക്തി എന്നൊരു സംഘടനയുണ്ട്, സംഘടനയാണ് ക്ലാസ്സുകൾ കൊടുക്കുന്നത്. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അവരുടെ നമ്പറിൽ വിളിച്ചാൽ, അല്ലെ എൻ്റെ നമ്പറിൽ വിളിച്ചാൽ അതിനെ കണക്ട് ചെയ്ത് നിങ്ങൾക്ക് ക്ലാസ്സുകളൊക്കെ പങ്കെടുക്കാൻ സാധിക്കും. എല്ലാ ക്ലാസ്സുകളുണ്ട്, വാസ്തുവുണ്ട്, ശംഖുജ്യോതിഷമുണ്ട്, ദ്രാവിഡ രീതിയിലുള്ള ഒരുവിധ ദ്രാവിഡ മാന്ത്രികം എന്ന് പറഞ്ഞ പ്രയോഗങ്ങൾ ഉൾപ്പെടെയുള്ള ക്ലാസ്സുകളൊക്കെ ഉണ്ട്. അപ്പം ഇതൊക്കെയാണ് ആ ഒരു വീഡിയോ ഇട്ടതിൻ്റെ പിന്നിലെ കുറച്ച് കാര്യങ്ങൾ. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് കാണുന്നവരെ ഞാൻ വിട വാങ്ങുന്നു. ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.